നമ്മൾ ഓക്കെ ആക്കണം.
ഇപ്പൊ പറഞ്ഞ പോലെ ഈ തേപ്പ് എന്ന് പറയുന്നൊരു വാക്ക് ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ടുള്ളൊരു വാക്കായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
ഏത് ബ്രേക്കപ്പിനെയും തേപ്പ് എന്നുള്ള ഒറ്റ ലേബലിലേക്ക് മാറ്റുന്നൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ഉണ്ട്. ഉം.
അപ്പോൾ ഈ തേപ്പ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുക? ഈ റിലേഷൻഷിപ്പുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ഒരു ട്രോമയുടെ ഭാഗമാണ് ഈ മാപ്പിംഗ്.
ട്രാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇയാൾ എവിടെ പോകുന്നു, ഞാൻ പറയുന്നിടത്തേ പോകാൻ പാടുള്ളൂ, ഞാൻ പറയുന്ന ആൾക്കാരുമായിട്ടേ മിണ്ടാൻ പാടുള്ളൂ, ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ടോക്സിസിറ്റി അതിനകത്തുണ്ട്.
ഇപ്പോഴത്തെ തലമുറയിലെ ആളുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ യുവതികളുടെ ഇടയിൽ അവർ ഏറ്റവും അനുഭവിക്കുന്ന വിഷയമാണ് റീൽ ആൻഡ് റിയൽ ലൈഫ് എന്ന് പറയുന്ന സിറ്റുവേഷൻ.
ആണ് വർക്ക് ആവുന്നത്.
റിലേഷൻഷിപ്പും ഏകദേശം ഇതേപോലെ തന്നെ അല്ലേ? അപ്പൊ റിലേഷൻഷിപ്പിലെ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയല്ലേ?
ഉം.
ഇവര് നമ്മളെ കൂട്ടാത്ത മറ്റൊരാളിലേക്ക് പോയി, ആ പോകുന്ന ബന്ധം പിന്നീട് നമ്മളിൽ നിന്നും ഇല്ലാതായി പോകുമെന്നൊരു തോന്നലല്ലേ അവിടെ വരുന്നത്?
ഉം. അതെ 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 അതെ. എനിക്കിഷ്ടപ്പെടുമൊന്നുമില്ല, ഞാൻ അപ്പോഴേ ബ്രേക്കപ്പ് പറയും.
ചിത്രയെ ഇഷ്ടപ്പെട്ട ഒരാള് ചിത്രയെ മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രയ്ക്ക് ഇഷ്ടപ്പെടും?
എനിക്കിഷ്ടപ്പെടുമൊന്നുമില്ല, ഞാൻ അപ്പോഴേ ബ്രേക്കപ്പ് പറയും.
ഇപ്പൊ ആളുകളൊക്കെ ചിന്തിക്കുമായിരിക്കും മാപ്പിങ്ങോ ഇതെന്താ പുതിയ വാക്കാണോ എന്നൊക്കെ ചോദിക്കും.
അതെ.
എന്താണ് യഥാർത്ഥത്തിൽ മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പിലിരിക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആവുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ഒരു സൈക്കോളജി എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനും രാഹുൽ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ രാഹുൽ എവിടെയൊക്കെ പോകുന്നുണ്ടോ അതൊക്കെ എനിക്ക് അറിയാൻ സാധിക്കും. അത് നമ്മുടെ ഫോൺ വഴി ടെക്നോളജി ഒരുപാട് വളർന്നിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്കറിയാൻ പറ്റും.
പക്ഷെ ഇതുകൊണ്ട് അവർക്ക് എന്ത് ഗുണമാണ്? അതൊരു സംശയരോഗത്തിന്റെ തുടക്കമല്ലേ?
അതാണ് അത് ഇത് കുറെ വാദിക്കുന്ന ആൾക്കാർ പറയുന്ന ന്യായങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഫോണ് എന്തെങ്കിലും എവിടെയെങ്കിലും ഇതായി പറ്റി, നമുക്ക് ട്രാക്ക് ചെയ്ത് നിങ്ങൾ എവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുമല്ലോ.
ട്രാക്കപ്പ് നഷ്ടപ്പെട്ടു.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിളിച്ച് ചോദിക്കണ്ട എവിടെയാണ് എവിടെയാണ് ഇങ്ങനെ ചോദിക്കണ്ട. ഇതാണ് ഫസ്റ്റ് പറയുന്നതിന്റെ ന്യായീകരണം. പക്ഷെ അതൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. അത് ഇത്ര ഇത് മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു കുട്ടികളല്ല. എല്ലാവർക്കും കെയറിങ് ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്.
അതെ,
പക്ഷെ ഒരു പരിധിവരെ നമ്മളുടെ ഇന്നർ ചൈൽഡ് നമ്മുടെ പുറത്തേക്ക് വരും. ആ ഒരു ഭയങ്കര ഒരു കംഫർട്ട് ഒരു പേഴ്സൺ നമുക്ക് വന്നു കഴിഞ്ഞ് വരും, ഓഫ് കോഴ്സ് വരും.
ആ കെയറിങ്ങില്.
പക്ഷെ ഈ ട്രാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇയാൾ എവിടെ പോകുന്നു, ഞാൻ പറയുന്നിടത്തേ പോകാൻ പാടുള്ളൂ, ഞാൻ പറയുന്ന ആൾക്കാരുമായിട്ടേ മിണ്ടാൻ പാടുള്ളൂ, ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ടോക്സിസിറ്റി അതിനകത്തുണ്ട്. ഇത് നമ്മൾ കളിയാക്കിയൊക്കെ സംസാരിക്കും, കലിപ്പന്റെ കാന്താരി എന്നൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഈ ഒരു പേഴ്സണാലിറ്റി ഇങ്ങനെ കുറെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു ബന്ധത്തിൽ നമ്മൾ ശ്വാസം മുട്ടാൻ തുടങ്ങും.
ഇത് ഈ റിലേഷൻഷിപ്പുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ഒരു ട്രോമയുടെ ഭാഗമാണ് ഈ മാപ്പിംഗ്.
പക്ഷെ അത് എല്ലാവരുടെ അടുത്തും എടുത്തൂടാ. ഈ ഒരു സംഭവം ഒരു ട്രസ്റ്റ് ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു പണ്ട്. അതായത് വളരെ കുറെ നാളുകൾക്ക് മുമ്പ് എനിക്കൊരു ട്രോമ ഉണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചാണ് ഞാൻ എല്ലാരെയും കണ്ടോണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറയും ഉള്ളില്, ഓക്കെ, ഇനി വരുന്ന ആളെന്നെ പറ്റിച്ചാലോ, അല്ലെങ്കിൽ ഇനി എന്നെ ഇങ്ങനെ കാണിച്ചാലോ, അയാളെ പോലെ തന്നെയാണെങ്കിലോ, ഇങ്ങനെ. അത് നമ്മുടെ ആ മൈൻഡ് സെറ്റ് മാറ്റണം എന്നുള്ളതാ. കാരണം ഇപ്പം ഇവിടെ ഇരിക്കുന്ന എന്താ പറയാ, നന്ദുവിനെ പോലെ അല്ല രാഹുല്, അല്ലെങ്കിൽ ശ്രീഹരിനെ പോലെ അല്ല രാഹുല്. രാഹുല് വേറെ തന്നെ ഒരു ക്യാരക്ടറാണ്.
അതെ,
അപ്പൊ എല്ലാരും പല പല ക്യാരക്ടറാണ്, പല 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 ഫാമിലീസിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്, പല പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വ്യത്യസ്തമാണ്.
അവരുടെ സോഷ്യൽ സിറ്റുവേഷൻസ് എല്ലാം വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ നമ്മൾ തിങ്കിങ് പ്രോസസ്സ് തന്നെ വ്യത്യാസമായിരിക്കും. പല ആൾക്കാരും പല രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരെയും ഒരേ കണക്കിന് നമ്മൾ കൂട്ടിക്കൂടാ. പിന്നെ എന്താണ്, ആരെയും നമ്മൾ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ആരെയും വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ രാഹുല് നാളെ എന്താ പറയാ, ഒരു വർക്ക് എനിക്ക് വേണ്ടി ചെയ്തു തരും എന്ന് നമ്മളിപ്പോ ഇന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് വിശ്വസിച്ച് തന്നെയായിരിക്കും നാളെ പോവുക.
അതെ.
ഇല്ലാതെ ഞാൻ ബാക്കപ്പ് കണ്ടിട്ടൊക്കെ പോണമെന്നുണ്ടെങ്കിൽ രാഹുലിന്റെ എന്തെങ്കിലും സ്വഭാവം നേരത്തെ ഇങ്ങനെ ഇത് മാറിയിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ എനിക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊരു വർക്ക് തരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഇങ്ങനെ തേക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ആരെയും വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഓക്കെ ആക്കണം.
അല്ല, ചിത്ര ഇപ്പൊ പറഞ്ഞ പോലെ ഈ തേപ്പ് എന്ന് പറയുന്നൊരു വാക്ക് ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ടുള്ളൊരു വാക്കായിട്ട് മാറിയിട്ടുണ്ട്. ഏത് ബ്രേക്കപ്പിനെയും തേപ്പ് എന്നുള്ള ഒറ്റ ലേബലിലേക്ക് മാറ്റുന്നൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ഉണ്ട്.
അപ്പൊ ഈ തേപ്പ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുന്നത്?
തേപ്പിന് അങ്ങനെ ഒരു ഡെഫിനിഷൻ ഉണ്ടോ? തേപ്പ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇത് പെണ്ണുങ്ങൾ തേച്ചാലാണ്, അല്ലെങ്കിൽ ചതിക്കുന്നതിനെയാണ് നമ്മൾ തേപ്പ് എന്നുള്ളൊരു കൊളോക്കിലി നമ്മൾ സംസാരിക്കുന്നത്. തേപ്പ്
സത്യത്തിൽ ഈ തേപ്പ് ഒരു മോട്ടിവേഷൻ അല്ലേ?
തേപ്പ് മോട്ടിവേഷനാണ്. തേപ്പ് കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് എന്നറിയോ?
ഈ തേപ്പ് കൊണ്ട് നശിച്ചതിനേക്കാൾ കൂടുതൽ തേപ്പ് കൊണ്ട് രക്ഷപ്പെട്ടവരല്ലേ കൂടുതൽ?
അല്ലെങ്കിൽ രക്ഷപ്പെട്ട ആൾക്കാരാ കൂടുതല്. അത് മനുഷ്യന്റെ ഉള്ളിലെ വാശിയാണ് അപ്പൊ പുറത്തേക്ക് വരുന്നത്. അത് എന്താ പറയാ, ഓ ഇത് അവരങ്ങനെ നമ്മളെ തേച്ചതാണ്, അല്ലെങ്കിൽ നമ്മളന്ന് ചതിച്ചിട്ടുണ്ട്, നമ്മൾ അവരുടെ മുമ്പിൽ നല്ല രീതിയിൽ നിന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വരുന്ന സാഹചര്യങ്ങളാണ് കൂടുതൽ. അതൊക്കെ കൂടുതൽ കണ്ടിട്ടുള്ളത് എവിടെയാണെന്നറിയോ? നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ സാഹചര്യം കൊണ്ട് തേക്കുന്ന പോലെയല്ല, വേറൊരു ഓപ്ഷൻ കിട്ടിയിട്ട് നമ്മൾ മാറിപ്പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കൊരു വാശി വരും, അവരെക്കാട്ടും നമ്മളാണ് നല്ലത് എന്ന് അവരറിയണം, ഒരു നാൾ അറിയണം എന്നുള്ള ഒരു രീതിയിലേക്ക് മൈൻഡ് സെറ്റ് വരുന്നതാണ്.
അത് മാത്രമല്ല, അവിടെ വെച്ചാണ് നമ്മുടെ ആ കുഞ്ഞിനെ നമ്മൾ കൊന്നു കളയുന്നത്.
അതെ,
അത് നമ്മൾ ഒരു യുവത്വത്തിലേക്ക്.
ഈ കുഞ്ഞിനെ നമ്മൾ കൊന്നു കളയുന്നില്ല, അത് കുറച്ച് നാളത്തേക്ക് നമ്മളൊന്ന് പൂട്ടി വെക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് എപ്പോഴും നമ്മുടെ കംഫർട്ട് സോണിലുള്ള ഒരാള് കുറെ നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്നാലും നമ്മുടെ ഈ ഇന്നർ ചൈൽഡ് പുറത്തേക്ക് വരും.
അല്ല, എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് ഇപ്പോൾ റീൽസിനകത്താണെങ്കിൽ ഫീഡിനകത്താണെങ്കിലും ഈ ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്, അറിയപ്പെടുന്നൊരു മൂവിയാണ്, ഇംഗ്ലീഷ് മൂവിയാണ്.
ആ
അപ്പോൾ അതിൽ ജോൺ സ്നോ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തോട് പറയുന്നതാണ് കിൽ the boy.
ആ
അപ്പോൾ അത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിന്റെ ഉള്ളിലെ ആ ബാലനെ, കുട്ടിയെ കൊന്നുകളയോ, എന്നാൽ മാത്രമേ നിനക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയൂ.
ആ കുട്ടിയെ
അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികളെ കൊല്ലുന്നത് എങ്ങനെയാണ്?
ജീവിക്കാൻ പറ്റുള്ളൂ.
ഇത്തരത്തിലുള്ള ഫേക്ക് റിലേഷൻഷിപ്പുകൾ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ റിലേഷൻഷിപ്പിന്റെ ബേസ് മനസ്സിലാവുന്നത് എങ്ങനെയാണ്? സാമൂഹ്യപരമായിട്ട് ഒരാൾക്ക് എപ്പോഴും നമ്മളിൽ തന്നെ ഒതുങ്ങിയിരിക്കാൻ കഴിയില്ല. അവർ പോകും, മറ്റൊരാൾ വരും. അങ്ങനെ തന്നെയാണ് ഈ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കൊന്ന് കളയേണ്ടതായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ എപ്പോഴും പറ്റിക്കപ്പെടുകയാണ് എന്ന് എനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഇന്നർ ചൈൽഡിനെ കൊന്നു കളയണം എന്നേ ഞാൻ പറയുള്ളൂ. അഥവാ നമുക്കത് മാനേജ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണ് നമ്മുടെ ഈ കാരണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആ ഇന്നർ ചൈൽഡിനോട് ഉറങ്ങിക്കോളാൻ പറയാ. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേക്കാം, മോനിപ്പ കിടന്നോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സുഖമായിട്ട് നമ്മളുടെ ലൈഫ് കുറച്ച് മെച്ചുവർ ആയിട്ട് നമ്മൾ കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സമയം വരും, ആ ഇന്നർ ചൈൽഡ് എഴുന്നേക്കുന്ന ഒരു സമയം വരും. ആ സമയത്ത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഈ ഇന്നർ ചൈൽഡിനെ നമ്മൾ കൊന്നു കളഞ്ഞ് ഇപ്പൊ ആളുകൾ വേറൊരു രീതിയിലേക്ക് വിചാരിക്കണ്ടാവും. നമ്മുടെ ഉള്ളിലൊരു കുട്ടിത്തത്തിനെയാണ് നമ്മൾ അങ്ങനെ പറയാ. ഈ കുട്ടിത്തം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ഭയങ്കരമായിട്ട് ബോറടിച്ചു തുടങ്ങും. നമ്മൾ കേട്ടിട്ടില്ലേ ഈ ഭയങ്കരമായിട്ടുള്ള മെച്ചുവർ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മൾ കിടന്ന് നമ്മൾ മുരടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷെ ഒരു കോളേജ് ആ ഒരു ടീമിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മുടെ ആ ഒരു വൈബേ വേറെയാണ്. നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവ് ആവും, നമ്മൾ തമാശകൾ പറയാൻ തുടങ്ങും, യുവത്വം വരും.
അതെ, കുറച്ചുകൂടെ യുവത്വമാവും.
അത് നമ്മുടെ ഫേസിൽ തന്നെ കാണാൻ പറ്റും. നമ്മളെപ്പോഴും ഡള്ളായിട്ട് നമ്മളെപ്പോഴും എന്തൊക്കെയോ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്ന ഈ ഇന്നർ ചൈൽഡ് ഉള്ളപ്പോൾ നമുക്ക് ടെൻഷൻ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. കാരണം കുട്ടികളെങ്ങനെയാ, നമ്മളത് അധികം ബോധേഡൊന്നുമല്ലല്ലോ. ബോധർ ചെയ്യണം, പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ടെൻഷൻ അടിക്കാൻ പാടുള്ളൂ. അത് രണ്ടും കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്.
അല്ല, ഇന്നത്തെ തലമുറയിലെ ആളുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ യുവതികളുടെ ഇടയിൽ അവരേറ്റവും അനുഭവിക്കുന്ന വിഷയമാണ് റീൽ ആൻഡ് റിയൽ ലൈഫ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ.
അതെ അതെ.
അത് അവരൊരു 22 അല്ലെങ്കിൽ 18 20 വയസ്സ് വരെ അവർ ജീവിച്ചൊരു സാഹചര്യമല്ല ഒരു 24 25 വയസ്സിലേക്ക് കടക്കുമ്പോൾ ജോലിക്ക് പോകണം, വീട്ടിൽ നിന്ന് ഇത്രയും നാളും കിട്ടിയിട്ടുള്ള പിന്തുണയെല്ലാം അവസാനിക്കും.
ഉം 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 ഉം
ഇനി ജോലിക്ക് പോയില്ലെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റത്തില്ല, അല്ലെങ്കിൽ ഭക്ഷണം തരത്തില്ല, വീട്ടിൽ ജീവിക്കുന്ന സാഹചര്യങ്ങൾ വരെ കുറ്റപ്പെടുത്താനും ഓരോ വിഷയങ്ങളിലും നമ്മളെ ചിന്തിപ്പിക്കാനും അല്ലെങ്കിൽ വെറുപ്പിക്കാനും തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ജോലിക്ക് പോകാനുള്ള സമയമായി.
ഉം ഉം. അതെ
ഇനി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടുകാർ ഇറക്കി വിടും, ഇറങ്ങിപ്പോടാ മോനെ എന്ന് തന്നെയാണ് വീട്ടുകാർ പറയുന്നത്.
എന്ന് പറയും. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്നും മറ്റൊരു കോട്ടുണ്ടല്ലോ, every breakup call is a wake up call.
ആ ആ ആ.
അതേപോലെയാണ് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളൊരു സമൂഹത്തിനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പുകൾക്ക് അപ്പുറത്തേക്ക് ഒരു സമൂഹമുണ്ട്, അവിടെയും ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന അവിടെയാണ്.
ഉം ഉം. ഉം.
അപ്പം ഈ റീലിൽ നിന്നും റിയാലിറ്റിയിലേക്ക് നമ്മൾ കടക്കേണ്ട സമയമുണ്ട്. ഈ റീലിൽ മോട്ടിവേറ്റ് ആവുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
ഇപ്പം ഇന്നത്തെ കാലത്ത് ഒരുപാട് വാക്കുകളുണ്ടല്ലോ, ബെഞ്ചിങ്, അങ്ങനെ കുറേ വാക്കുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിലെല്ലാം കുട്ടികളിപ്പോൾ മോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പല റിലേഷൻഷിപ്പ് വരുമ്പോഴും അവർ പറയും ഇതെൻ്റെ ബെഞ്ചിങ് ആണ് കേട്ടോ, ഇതെൻ്റെ.
<laughs>
യഥാർത്ഥത്തിൽ അത് നല്ലൊരു കാര്യമാണോ?
അത് ഈ റീല് കണ്ടിട്ട് മോട്ടിവേറ്റ് ആവുക എന്ന് പറയുമ്പോഴേക്കും അതിനകത്ത് പല പ്രശ്നങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞത് തന്നെ പല ആൾക്കാരും പല ടൈപ്പിലാണ്. അപ്പോൾ അവരുടെ സ്നേഹമൊക്കെ വ്യത്യാസമായിരിക്കും. ഇപ്പോ നമ്മൾ ചില റീൽസ് ഒക്കെ കണ്ടിട്ടില്ലേ, അത് കാണുമ്പോഴേക്കും ഈ കാലിൽ ചെരുപ്പിട്ട് കൊടുക്കുന്നു, അങ്ങനെ ചെരുപ്പ്, സാരി ഒതുക്കി കൊടുക്കുന്നു.
എൻ്റെ ബാബയെ ചെരുപ്പിട്.
ഇതൊക്കെ എന്താ പറയാ, ഇതിപ്പോ ആളുകൾ വിചാരിക്കും നമുക്കിതൊന്നും കിട്ടാത്തതിന്റെ ആയിരിക്കാം മേ ബി അങ്ങനെ ഇതാക്കുന്നത്.
അല്ല, റൊമാൻറ്റിക് എന്ന് പറയുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
റൊമാൻസ് ഉണ്ടാവും, പക്ഷേ ഞാൻ പറയട്ടെ, അതിങ്ങനെ ആളുകളെ ഇങ്ങനെ കാണിച്ചോണ്ട് നടക്കുന്ന രീതിയിലുള്ള, അതായത് കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ആൾക്കാരുണ്ടല്ലോ, ഇതിങ്ങനെ കാണിക്കുന്ന, ഇത് 2-3 പേര് കാണണം എന്നുള്ള രീതിയിൽ വിചാരിക്കുന്ന ആൾക്ക് അത് അവരുടെ ജീവിതമാണ്.
ഉം.
പക്ഷെ ഇത് കണ്ടിട്ട് പല ആൾക്കാർക്കും ഇത് ചെയ്യാനായിട്ടൊരു കൊതി വരും.
ഉം.
ഇതിപ്പോ നമ്മള് ഇങ്ങനത്തെ റീൽസ്, നമ്മള് ഈഗോ ഇല്ലാത്തൊരു മാൻ എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ ബാഗും തൂക്കിക്കൊണ്ട് നടക്കുന്ന കുറെ ഭർത്താക്കന്മാരുടെയും ഗേൾ ഫ്രണ്ടിന്റെയും നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാരോടും പറഞ്ഞാൽ പോസിബിൾ ആയിരിക്കും.
അല്ല, ഇതിനകത്ത് 80% ഫേക്കാണ്. അതായത് അവർ റിയൽ ലൈഫിൽ അവർ ഇത്തരത്തിലുള്ള റൊമാൻസ് മാത്രമായിരിക്കില്ല. പക്ഷേ റൊമാൻസ് എപ്പോഴും നല്ലതാണ്. ഒരു ജീവിതത്തെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ആവാൻ കഴിയുന്നതും അവർക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതുമായിട്ടുള്ള റൊമാൻറ്റിക് കാലഘട്ടമായിരിക്കും.
ഉം. ഉം. അതെ അതെ.
അതുകൊണ്ടാണ് എല്ലാവരും അവരുടെ ആദ്യ പ്രണയത്തെ പറ്റിയൊക്കെ അത്രത്തോളം പറയുന്നതും പ്രണയത്തെ പറ്റി ഇന്നും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഉം. ഉം. പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാലഘട്ടമാണ് അവരുടെ പ്രണയ കാലഘട്ടം എന്ന് പറയുന്നത്.
ഉം.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു സ്ത്രീയെ മാത്രമല്ലല്ലോ പ്രണയിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ തന്നെ പ്രണയിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം സ്പിരിച്വലിലേക്ക് പോകുന്ന ആള്, സ്പിരിച്വാലിറ്റി അവരെന്താണ് പറയുന്നത്?
ഉം. അതെ
പ്രണയമാണ്, പ്രപഞ്ചത്തിനോടുള്ള പ്രണയം.
അതെ.
അപ്പോൾ ആ പ്രണയത്തിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ റൊമാൻസ് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന റൊമാൻസുകളിൽ 80% ഫേക്കാണ്.
ഫേക്ക് ആയിരിക്കും,
ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഈ രണ്ട് ദമ്പതികളുടെ വാർത്ത
കണ്ടന്റ് മേക്കിംഗ് ആണ്. അതെ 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 അതെ.
സോഷ്യൽ മീഡിയ മൊത്തത്തിൽ കത്തുന്നൊരു സാധനമായിരുന്നു. എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കുന്ന, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്ന, സൈക്കോളജിയും സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന രണ്ട് വ്യക്തികൾ, അവർ തമ്മിലുള്ള അടിയും വഴക്കും.
ഉം. അത് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ഇതൊക്കെ? നമ്മൾ വിചാരിക്കുന്ന ഇവരൊക്കെ അടി കൂടുന്നില്ല, എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക.
അല്ല, ഇവരൊക്കെ വേദികളിലേക്ക് വന്നിരുന്ന് രണ്ടുപേരും അത്ര സ്നേഹത്തോടെ ഇഷ്ടപ്പെട്ട് ജനങ്ങൾക്കിടയിൽ അവര് മോട്ടിവേറ്റ് ചെയ്യുകയാണ്, അത്രയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്.
സ്നേഹത്തോടെ സംസാരിക്കുന്നു,
ആ സമയത്ത് ഇവരുടെ റിയൽ ലൈഫിൽ എന്താണ്? അടിയും വഴക്കും ദേഷ്യവും.
വഴക്കും.
അപ്പം പല റീലുകളിലും കാണുന്നത് ഫേക്കാണ്. ഈ റൊമാൻറ്റിക് ആണെങ്കിലും ഇവർ തമ്മിലുള്ള വഴക്കുകളാണെങ്കിലും പല ഇന്റർവ്യൂകളാണെങ്കിലും ഫേക്കാണ്.
അതെ അതെ അതെ,
ഇന്നത്തെ കാലത്തെ ഇന്റർവ്യൂകളിലെ അടികളൊക്കെ കുറെയൊക്കെ
കൊറേയൊക്കെ നമ്മൾ ഡ്രാമ ചെയ്യുന്നതാണ്, ഡ്രമാറ്റിക് ആയിട്ട് ചെയ്യുന്നത്
ഡ്രമാറ്റിക് ആയിട്ട് പോകുന്നതാണ്. പക്ഷെ ചിലതൊക്കെ റിയൽ ഫൈറ്റ് ആണ്. ആ റിയൽ ഫൈറ്റ് കാണുമ്പോൾ നമുക്കറിയാൻ കഴിയും ഇത് റിയൽ ആണ്, കയ്യിൽ നിന്ന് പോയതാണ്.
അറിയാൻ പറ്റും.
അത് ആ ചോദ്യത്തിന്റെ ഈ കാഠിന്യത്തിലിരിക്കും.
കാഠിന്യം കൊണ്ടായിരിക്കും.
പക്ഷെ ചിലതൊക്കെ ഇതാണ്, കാരണം അടിയും വഴക്കും ഇല്ലാത്ത ചർച്ചകൾ കാണാൻ ജനങ്ങൾക്ക് ഇന്ന് താല്പര്യമില്ലാതാകുന്നുണ്ടെന്ന്.
അതെ, കണ്ടന്റ് ഒന്ന് കുറഞ്ഞെന്ന് വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്കൊക്കെ എടുക്കുക. പക്ഷെ ഈ ഇതിന്റെ കേസിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത്രയും ടോക്സിക് ആയിട്ടുള്ള രീതിയിലേക്ക് മാറുന്നതൊക്കെ ട്രസ്റ്റ് ബ്രേക്ക് ആവുമ്പോഴാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രസ്റ്റ് ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് ഉണ്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും അതുപോലെ ട്രസ്റ്റ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെ നേരത്തെ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർ പറയുന്ന ഒരു റീസൺ ഓക്കെ, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നിന്നിൽ നിന്നും അങ്ങനത്തെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ഒരു പേടി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, വേറൊന്നും തോന്നല്ലേ, മാമനോടൊന്നും തോന്നല്ലേ എന്നൊക്കെ പറയുന്ന പോലെയാണ് അവരിതിലെടുക്കുന്നത്. പക്ഷെ ഇത് കുറെ കഴിയുമ്പോഴാണ് സിറ്റുവേഷൻ മാറുന്നത്.
പിന്നെ ചിലതൊക്കെ ട്രസ്റ്റ് മാത്രമല്ല, ആ പൊസസീവ്നെസ് ആണ് ചിലതൊക്കെ.
അതെ.
അത് ട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രസ്റ്റ്, ഞാനും ഇപ്പൊ ചിത്രയും തമ്മിലൊരു കരാറിലെ ഒപ്പിടുന്നത് പോലെയാണ് ആ ട്രസ്റ്റ്.
ഉം.
നമ്മൾ വിശ്വസിച്ചാണ്. ഇപ്പൊ നമ്മൾ കറൻസിയുടെ കാര്യം വരെ പറയും.
ഉം.
കറൻസി എന്ന് പറയുന്നത് വെറും ഒരു പേപ്പർ കഷ്ണം മാത്രമാണ്.
ഉം.
ഇവിടുത്തെ ഗവർണർ ഒപ്പിട്ടുള്ളൊരു ഇത് RBI governor ഒപ്പിട്ടിട്ടുണ്ട് മാത്രം വിലയുള്ളൊരു സാധനമാണ്.
ഉം.
എന്ത് വേണമെങ്കിലും അതിന് വിലയില്ലാതാകാം.
ഉം.
ഒരു യുദ്ധം വന്നാൽ ചിലപ്പോൾ ഈ കറൻസിക്ക് വിലയില്ലാതാകും.
അതെ.
അപ്പൊ ആ ഒരു ട്രസ്റ്റിലാണ് നമ്മൾ ഇത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്.
ഈ പൊസസീവ്നെസ് മാത്രാണ് എന്നുണ്ടെങ്കിൽ മറ്റേ ആളിപ്പം എൻ്റെ ഒരു പാർട്ട്ണർ ആയിട്ടുള്ള ആള് എനിക്ക് പൊസസീവ്നെസ് ഇല്ലാന്ന് വിചാരിക്കുക. ഇപ്പൊ എൻ്റെ പാർട്ട്ണറായിട്ടുള്ള ആള് വേറൊരാൾ വന്ന് സംസാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അയാള് എൻ്റെ പാർട്ട്ണർ ആ ഒരു രീതിയിലേക്ക് ഒരിക്കലും പോകില്ല എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചെയ്യാൻ നിൽക്കുവോ?
അത് റിലേഷൻഷിപ്പിൽ മാത്രമാണോ? ഫ്രണ്ട്ഷിപ്പിൽ നോക്ക്, ഒരു സർക്കിള്, നമ്മൾ നമ്മളെ ഫ്രണ്ട്സ് ആ സർക്കിൾ ചായ കുടിക്കാൻ പോകുന്നതിന്, ഇപ്പൊ നമ്മുടെ ഓഫീസിൽ തന്നെ ചായ കുടിക്കാൻ പോകുന്നത്, ആ സർക്കിള് വിട്ട് ആരെങ്കിലും ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പിണക്കമായിരിക്കും, നീ എന്നെ ചായ കുടിക്കാൻ വിളിച്ചില്ല, അത് വിഷയമാണ്.
അത് ഫ്രണ്ട്ഷിപ്പിലുണ്ട്. അല്ല, എനിക്കുള്ളതാ, എനിക്ക് ഭയങ്കര പൊസസീവ്നെസ്സാ ഫ്രണ്ട്ഷിപ്പിലും. അതെ, പ്രശ്നമാണ്. ഞാൻ അതെ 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 പ്രശ്നമാണ്. അതെ അതെ അതെ
അപ്പൊ ആ സർക്കിളിൽ തന്നെ അത് അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ
അതേപോലെ തന്നെയാണ് അവരെ മാപ്പ് ചെയ്യും. അതൊരു മാപ്പിംഗ് അല്ലേ? ഇപ്പൊ നമ്മുടെ സുഹൃത്ത് മറ്റൊരാളുമായിട്ട് ചായ കുടിക്കാൻ പോയി, അവിടെ ഒരു മാപ്പിംഗ് ആണ് നടക്കുന്നത്.
അതെ അതെ.
അതൊരു മാപ്പിംഗ് അല്ലേ?
ഉം.
അതൊരു ട്രസ്റ്റിന്റെ ഇഷ്യൂ അല്ലല്ലോ, അതൊരു
അതെ, അത് അത് വേറൊരു രീതിയിൽ. ഞാൻ പറയുന്ന ഈ റിലേഷൻഷിപ്പിന്റെ ബേസിൽ വരുമ്പോഴാ ഇവിടെ പൊസസീവ്നെസ് ആണ് വർക്ക് ആവുന്നത്.
അല്ല, റിലേഷൻഷിപ്പും ഏകദേശം ഇതേപോലെ തന്നെ അല്ലേ? അപ്പൊ റിലേഷൻഷിപ്പിലെ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയല്ലേ?
ഉം.
ഇവര് നമ്മളെ കൂട്ടാത്ത മറ്റൊരാളിലേക്ക് പോയി, ആ പോകുന്ന ബന്ധം പിന്നീട് നമ്മളിൽ നിന്നും ഇല്ലാതായി പോകുമെന്നൊരു തോന്നലല്ലേ അവിടെ വരുന്നത്?
ഉം. അതെ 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 അതെ.
അപ്പം അതും ഇതുമെല്ലാം ഏകദേശം ഒന്ന് തന്നെയല്ല? അത് ട്രസ്റ്റിനപ്പുറത്തേക്ക് അതൊരു പൊസസീവ്നെസ്സിന്റെ ഭാഗമല്ല? അതായത് എന്നോടൊപ്പം മാത്രം ആ സർക്കിൾ വേണമെന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർ വേണമെന്നുള്ളത്.
ഉം ഉം. ഉം. അവരാ ഒരു സർക്കിളിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ളൊരു തോന്നലിലും കൂടെ നമുക്കങ്ങനെ വരാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെയാണ്, എന്റെ പൊസസീവ്നെസ് അങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. വേറൊരു രീതിയിലേക്കൊക്കെ പോവുക, അതായത് നമ്മുടെ ആ ഒരു സർക്കിൾ അല്ലാതെ വേറൊരു സർക്കിളിലേക്ക് അവർ പോകുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി. ഞാൻ അതാണ് ഈ ട്രസ്റ്റ് ഇഷ്യൂവിന്റെ കാര്യം പറഞ്ഞത്. ഇപ്പം അത് റിലേഷൻഷിപ്പിലാണ് ഏറ്റവും കൂടുതൽ നമുക്കത് അറിയാൻ പറ്റുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിന്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാതെ തന്നെ നമുക്ക് മാറ്റി വെക്കാം.
അതെ,
പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോയാലും നമ്മുടെ ഈ GPS connect ചെയ്ത് ഇടുന്ന ഈ ഒരു സംഭവം അത് അത് ഭയങ്കര ടോക്സിക് ഒരു വേർഷനാണ്.
അതതിന്റെ അൾട്ടിമേറ്റ് വെർഷനാണ്.
അത് നമുക്ക് അതങ്ങനെയൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല.
പക്ഷേ ഞാൻ നോക്കിയത് സംബന്ധിച്ച് നമ്മളൊക്കെ ആദ്യം തൊട്ട് മാപ്പ് ചെയ്യാൻ തുടങ്ങിയത് നമ്മുടെ രക്ഷകർത്താക്കളാണ്.
അതെ അതെ.
അത് അല്ല, അതിൽ നിന്നും കിട്ടുന്നതല്ലേ ഈ മാപ്പിംഗ് എന്ന് പറയുന്നത്.
അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. അതെ അതെ അതെ.
ഇപ്പം ചില അമ്മമാരൊക്കെ ആണെങ്കിൽ, ഇപ്പം എൻ്റെ അമ്മ തന്നെ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ എവിടോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിളിക്കും, മോനെ വരുന്നില്ലേ, നീ ഇപ്പൊ എവിടാ, വരുന്നില്ലേ?
ആ, അതെ. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ആൻസറബിൾ ആണ് ആ സമയത്ത്. പിന്നീട് നമ്മൾ വളർന്നു കഴിയുമ്പോഴാണെങ്കിലും നമ്മളത് ഏറ്റെടുക്കുകയല്ലേ?
അതെ.
അതുകൊണ്ടല്ലേ ഇപ്പൊ അതൊരു വളർത്തു ദോഷത്തിന്റെ ഒരു സംഭവം കൂടെ ആയിക്കൂടെ ഈ ട്രസ്റ്റ് ഇഷ്യൂ?
ഇത് നമ്മളും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ.
അല്ലെങ്കിൽ ഇത്
അത് അവര് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തോ ഒരു ശരിയുണ്ട് അതിനകത്ത്. നമുക്കും ചെയ്യുന്നതിന് തെറ്റില്ല. ഇത് നമ്മുടെ മക്കളുടെ അടുത്ത് അതെ എവിടെയാണ് ഇടക്കിടക്ക് ഒരു 5 മിനിറ്റ് കൂടുമ്പോ എവിടെയാണ് മോനെ എവിടെയാണ് മോനെ എന്ന് വിളിച്ചു ചോദിക്കുന്നതിന് എന്താ തെറ്റെന്നുള്ളതാണ് അവരുടെ ചിന്തയിൽ വരുന്നത്.
എവിടെയാണെന്ന് വിളിച്ചു ചോദിക്കുന്നത് എന്താണ് തെറ്റ് എന്ന് നമുക്ക് തന്നെ സ്വാഭാവികമായിട്ടും തോന്നാം. അത് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് അവർക്ക് പിന്നീട് അവരുടെ അച്ഛനാകുമ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ അവർ അത് ഇൻഫ്ലുവൻസ് ആയിക്കൂടെ?
അത് തന്നെ ചെയ്യും. അതെ, അത് തന്നെ ചെയ്യും.
അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് അല്ലേ ആളുകളെ മാറ്റിയെടുക്കുന്നത്?
കാരണം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രാണെന്നും പറയാൻ പറ്റില്ല. വളരെ എന്താ പറയാ, ഭയങ്കര ഫ്രീഡം ഒക്കെ ആസ്വദിച്ച് നിൽക്കുന്ന ഒരു ഫാമിലിയിൽ പെടുന്ന ആൾക്കാർ ഒരു ടോക്സിക് റിലേഷനിൽ പെട്ടാലും ഈ ഒരു സെയിം സിറ്റുവേഷൻ വരും. അവരിതൊന്നും ശീലിച്ചിട്ടില്ല.
അപ്പൊ ഇതിന്റെ എല്ലാം അടിസ്ഥാനം വരുന്ന പേരന്റിങ്ങിൽ നിന്നല്ലേ ഇതിന്റെ എല്ലാം അടിസ്ഥാനം വരുന്നത്?
പാരന്റിംഗ് എന്ന് മാത്രം പറയാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാരന്റിങ് ആയാലും ഏതെങ്കിലും ഒരു റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി പാരന്റിങ് ആയിരിക്കാം, അല്ലെങ്കിൽ മെയിൻലി വരെ കുറേയൊക്കെ വരുന്നത് റിലേഷൻഷിപ്പുകളിൽ നിന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ഫ്രണ്ട്ഷിപ്പ് എന്ന് വരുള്ളൂ. ഇതിനകത്ത് ലീസ്റ്റ് ചാൻസ് ആണ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു രീതിയിൽ വരെ കൂടുതലും ആളുകൾ ഫേസ് ചെയ്യുന്നത് ഇങ്ങനത്തെ റിലേഷൻഷിപ്പിലാണ്. നമ്മൾ എത്ര പേരെ കണ്ടിട്ടുണ്ട്, അവന് അതൊന്നും ഇഷ്ടമല്ല, അങ്ങോട്ട് പോണത് ഇഷ്ടമല്ല, ഇങ്ങോട്ട് പോണത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവൾക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല, പറയല്ലേ കേട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ?
അല്ല, ഇഷ്ടക്കേടുകൾ നമ്മളോട് പറയുന്നു.
ഉം.
പക്ഷെ അവൻ എങ്ങനെയാണ് ആ ഇഷ്ടക്കേട് വരുന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയല്ലേ?
ആ, അതാണ് ട്രോമ എന്തെങ്കിലും കാണും.
ആ ഇഷ്ടക്കേട് അവർ ജീവിച്ചു വന്ന ജീവിത ശൈലിയിൽ നിന്നും അവർക്കുണ്ടായിട്ടുള്ള പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്നും ആയിക്കൂടെ ഇത്?
ഉം. അതെ അതെ, ആയിരിക്കാം.